ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും പോലെ സംസാരിക്കാൻ ഉള്ള കെൽപ്പില്ലായിരുന്നു. കാരണം ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അന്ന് ദിവസം രാത്രി തന്നെ എനിക്ക് ഭയങ്കര സിക്കായി. പനി, മോഷൻസ്, ബോധമില്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ അഡ്മിറ്റ് ചെയ്ത് ഗ്ലൂക്കോസൊക്കെ ഇട്ടിട്ട് ഒരുവിധം സെറ്റായി. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം platelet count one point two ലാക്സേ ഉള്ളായിരുന്നു. ഇപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും അത് ഇതൊക്കെ കഴിച്ചിട്ട് കുറച്ച് സെറ്റായിട്ടുണ്ടെന്ന് എണീറ്റിരിക്കാമെന്നായി. അപ്പം എൻ്റെ ഡെയിലി വ്ളോഗ്സാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എഡിറ്റിംഗ് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഡബ് ചെയ്യാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിച്ചു ഗൈസ്, സോറി. അപ്പം അന്ന് ഞാൻ ഡെയിലി എണീറ്റ് രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഫേസ് കമ്പൽസറി പോൺസിൻ്റെ ക്രീം വെച്ചിട്ടൊന്ന് മസാജ് കൊടുക്കും. കാരണം ആൻറ്റി ഏജിങ് മസാജാണ് ചെയ്യുന്നത്, സ്കിന്നൊന്ന് സാഗ് ആവാതിരിക്കാനായിട്ട്. ഈ രാവിലെ നമ്മൾ കൊടുക്കുന്ന മസാജ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു എഫക്റ്റ് കിട്ടും. നമ്മളിപ്പോൾ രാത്രിയായാലും വൈകിട്ടായാലും ചെയ്യുന്നതല്ല, രാവിലെ എണീറ്റാൽ ഉടൻ കൊടു കൊടുക്കുന്ന മസാജാണ് വളരെ നല്ലത്. നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മുടിയൊക്കെ ചീകി ഒന്ന് സുന്ദരിക്കുട്ടിയായിട്ടൊന്ന് ഇരിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. എന്നിട്ട് പിന്നെ ജോലിയിലേക്ക് കടക്കും. ദോഷം പറയരുത്, എൻ്റെ മുറ്റത്ത് ഒരു മരം പോലും ഇല്ലെങ്കിലും മുറ്റം നിറയെ കരിയിലയാണ്. കരിയില കൊണ്ട് ഒരു രക്ഷയില്ല. ഞാനും തൂക്കും, ഹസ്ബൻഡും തൂക്കും, ആ തൂപ്പോട് തൂപ്പ. അങ്ങനെ പിന്നെ രാവിലെ എണീച്ച് തൂത്ത് കരിയിലയൊക്കെ ഒരു സൈഡിലോട്ടൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ രാവിലെ എൻ്റെ വീട്ടു ജോലിയിലേക്ക് ഞാൻ കടന്നു. ആദ്യം കിച്ചണിൽ ചെന്ന് സ്റ്റൗവൊക്കെ ഒന്ന് തൂത്ത് തുടച്ച്, അത് കഴിഞ്ഞിട്ട് കാപ്പി എന്തുണ്ടാക്കണം എന്ന് ആലോചിച്ച് പെട്ടെന്ന് തന്നെ ഐഡിയ കിട്ടി, പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ചപ്പാത്തിക്കും സോറി പൂരിക്കും മാവ് കുഴച്ചു, കുഴച്ച് അവിടെ വെച്ചു. ഞാൻ ഗോതമ്പ് മാവ് മാത്രം കൊണ്ടാണ് പൂരി ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് കമൻറ്റ് ഇടണം. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുട്ടക്കറി ഹൈദരാബാദ് സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
മുട്ടക്കറിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇന്നിടുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ ആ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു പൂരി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇന്ന് ഒരാളും കൂടെ ഹെൽപ്പിന് വന്നു, മോനാണ്. അപ്പോൾ മുട്ട പൊളിക്കാനും മുട്ട കുനുകുനെ അരിഞ്ഞു തരാനൊക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അരിഞ്ഞു തന്നതുകൊണ്ട് കറിയൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങ് സെറ്റാക്കിയെടുത്തു. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാണ്. നല്ല വളരെ ടേസ്റ്റാണ്. നമുക്ക് പൂരിയോട് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്.
ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഇടയ്ക്കുള്ളത് നല്ലതാണല്ലേ. പക്ഷേ അങ്ങനെ ആരുമില്ല. മോനൊക്കെ പഠിക്കുന്നതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യാറ്. പിന്നെ എല്ലാവർക്കും ചൂടോടെ തന്നെ ചുട്ട് കൊടുത്തു. ഇവിടെ എല്ലാവർക്കും ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. കാരണം തണുത്തിട്ട് കഴിക്കുന്ന അത്ര ഇഷ്ടമുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആദ്യം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാറ്. ഇപ്പം ഞാനൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഞാൻ പൂരി അവിടെ നിന്ന് ആസ്വദിച്ച് കഴിച്ചു.
ഒരാൾ വണ്ടി കഴുകണമെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആളെ നോക്കാനായിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് ഞാൻ വന്നു. അപ്പോൾ പൈപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ അവിടെ ചെല്ലുമ്പോൾ എല്ലാം പിച്ചിപ്പ് കുറച്ച് തലയിൽ വെക്കുന്നത് എനിക്കൊരു ഹോബിയാണ്. അത് അതും കഴിഞ്ഞ് ഞാനിങ്ങനെ സന്തോഷത്തോടെ ഇറങ്ങി വന്നപ്പോൾ അവൻ പൈപ്പ് വെച്ച് വെള്ളം എടുത്ത് എൻ്റെ ദേഹത്ത് അത്രയും അങ്ങ് ഒഴിച്ചു. ഞാൻ പറയുന്നുണ്ട് ഒഴിക്കല്ലേടാ ഒഴിക്കല്ലേടാ എന്ന് പറഞ്ഞിട്ട് അവനോട് നമ്മൾ എന്ത് നോ പറയുന്നു അവൻ അപ്പം ഡബിളായിട്ടത് കാണിക്കും. അതാണ് അവൻ്റെ കൊച്ചിൽ തൊട്ട് ശീലം. അപ്പോൾ വെള്ളം ഒഴിച്ച് എൻ്റെ ഫോണെല്ലാം നനഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞ് മോളിൽ നിന്ന് അവൻ്റെ പപ്പായും വഴക്ക് പറഞ്ഞപ്പോഴാണ് അവൻ സ്റ്റോപ്പാക്കിയത്. കുറേ നേരം എടുത്തു. ഞാൻ അവൻ്റെ അടുത്ത് എനിക്ക് കേ എന്നെ കയറ്റി വിടാതെ അവിടെ തടഞ്ഞു വെച്ചിട്ട് വെള്ളം ഒഴിക്കുമായിരുന്നു.
രാവിലെ വാഷിംഗ് മെഷീൻ ഇട്ട തുണിയൊക്കെ കഴുകിയതിന് ശേഷം അത് വിരിച്ചിടാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് മുകളിൽ വന്ന് തുണിയൊക്കെ വിരിച്ചിട്ടു. പിന്നെ തുണി വിരിക്കുമ്പോഴേ അവിടെ ഡയറക്ഷൻ ആളുണ്ട്, വേറെ ആരുമല്ല, രാജാണ്. അപ്പം തുണിയൊക്കെ വിരിക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലും കാര്യങ്ങളൊക്കെ. എനിക്കത്ര ഇതായിട്ടൊന്നും വിരിക്കാനൊന്നും അറിയത്തില്ല. ഞാൻ കൊണ്ടുവന്നങ്ങ് വിരിച്ചിട്ടിട്ട് ഞാനങ്ങ് പോകും. അപ്പം അതിന് ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് നോക്കാൻ അറിയത്തില്ല. പക്ഷെ പുള്ളി അങ്ങനെയല്ല, അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എല്ലാം തുണിയൊക്കെ വിരിച്ചിട്ട് അവിടെ ഇച്ചിരി നേരം ഇരുന്ന് നല്ല കാറ്റായിരുന്നു, നല്ലൊരു അന്തരീക്ഷമാണിന്ന്. ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലെ വയനാട്ടിലെ ദുരന്തത്തിന് ശേഷം ഇന്നാണ് ശരിക്കൊരു നല്ലൊരു അന്തരീക്ഷം, ഒരു മഴയില്ലാത്ത നല്ലൊരു ദിവസം കാണുന്നത്. ഒരു പ്രശാന്തതയുണ്ട്, ഒരു ഓണത്തിൻ്റെയൊക്കെ ഒരു പ്രതീതി. അപ്പോൾ അതൊക്കെ സംസാരിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്നു. കുറേ നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ വിട്ടുപോയി. നമുക്കാർക്കൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിപ്പോയി നമ്മൾ. അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് പോയി എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു എന്ന് എപ്പോഴും ആലോചിക്കും. പിന്നെ ഓടി വന്ന് കുറച്ച് വെള്ളം കുടിച്ചു. കാരണം വെള്ളം കൂടെ കൂടെ കുടിച്ചില്ലെങ്കിൽ നമ്മൾ ഡൗണായി പോകും. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് എപ്പോഴും നമ്മൾ കുടിക്കണം, വളരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ ഉച്ചക്കലത്തേക്ക് ചുമന്ന മീനുണ്ടായിരുന്നു, അതെടുത്തിട്ട് വെട്ടി കണ്ടിച്ച് മീനൊക്കെ വറക്കാനുള്ളത് അരിച്ച് പുരട്ടി. അപ്പോഴത്തേക്ക് ചേച്ചി സാമ്പാർ കൊണ്ടുവന്നുകൊണ്ട് പിന്നെ വേറെ കറി ഉണ്ടാക്കിയില്ല.
അപ്പോൾ പിന്നെ സാമ്പാറും തൈരും രസവും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നങ്ങ് സെറ്റ് ചെയ്തു. രാജന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവയ്ക്ക് ചോറ് വിളമ്പിയപ്പോഴത്തേക്ക് അവന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് ആ ചോറൊക്കെ എടുത്ത് ഞാനങ്ങ് കഴിച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ രാവിലെ കൊണ്ടുവന്ന് എടുത്ത് വെക്കാനുണ്ടായിരുന്നു, നോക്കി അതൊക്കെ നോക്കി എടുത്ത് വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ please. By the bye, Seema Raj.